ഹലോ, ആ ആര്?
ബാലു, പകുതി വെച്ചിട്ട് എവിടെ പോന്നു? മുഴുവൻ ബാറ്റ് ചെയ്തിട്ട് പോടാ.
ഇപ്പൊ വരാം, വരാടാ, വെയിറ്റ്.
ബാലു.
രണ്ടു ഓവറൂടെ കഴിഞ്ഞിട്ട് പോടാ. ഈ ഗ്യാസ് എന്ന് പറയുന്ന സാധനം ഞാൻ ഉപയോഗിക്കില്ല. വിറക് അതിൽ തന്നെ വേവണമെല്ലാം. ഈ തെങ്ങും റബ്ബറും ഒന്നും പറ്റില്ല. നല്ല പുളിമ്പറക് തന്നെ വേണം. പിന്നെ തൊണ്ട്, ചിരട്ട, കൊതുമ്പ് അതൊക്കെ ആവാം. ആ പിന്നെ വെള്ളം, ക്ലോറിൻ ചേർത്ത പൈപ്പ് വെള്ളം പറ്റില്ല. ശുദ്ധമായ കിണറ്റിൻ നീര്. ഇതൊക്കെ കിട്ടുമോ നിങ്ങളുടെ ദുബായിൽ?
വെള്ളം ശുദ്ധമാണ്. പിന്നെ വിറകും മറ്റും അവിടുന്ന് സംഘടിപ്പിക്കാവുന്നേ ഉള്ളൂ.
ആ പാത്രങ്ങൾ ഈ ചെമ്പ്, വാർപ്പ് അതൊക്കെ തന്നെ വേണം. അല്ലാതെ ഈ അലുമിനിയം പാത്രമൊന്നും പറ്റില്ല.
വേണ്ട തിരുമേനി, നാട്ടിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടോ അതൊക്കെ അവിടെ ഒരുക്കി തരും മേനോൻ ചേട്ടൻ. അതിനുള്ള ആൾക്കാരുണ്ട്, മനസ്സുണ്ട്, സൗകര്യങ്ങളുണ്ട്. പിന്നെന്താ?
സമ്മതിച്ചു. പക്ഷേ ഈ ദേഹണ്ടം പോലെ തന്നെയാണ് വിളമ്പും. അതിലും സ്വാദ് തോന്നണം.
കൂട്ടിന് എത്ര ആളെ വേണമെന്ന് പറഞ്ഞാൽ മതി, അതൊക്കെ ഒരുക്കി തരും. കാര്യം കേമായ മതി.
ആ കാര്യം കേമാവുക. രുചിയുള്ള ഭക്ഷണം വൃത്തിയായും വെടുപ്പായും ആസ്വദിച്ച് കഴിക്കുക. രേവതിയല്ലേ നക്ഷത്രം?
അതെ
ആ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ ഒരു പ്രത്യേക ബിരുദമുണ്ട് ഈ ജാതകക്കാർക്ക്.
അതെ. ഈ പ്രഥമനിലെ അട ഇത്ര സ്വാദുള്ളതാക്കുന്ന വിദ്യ തിരുമേനി എനിക്ക് പറഞ്ഞു തരണം.
ഓ, പാചകത്തിലും താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. പാചകക്കാരനായി തന്നെ അഭിനയിച്ചൊരു സിനിമയുണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്?
പവിത്രം.
പവിത്രം. പിന്നെ ചില ആഴ്ചപ്പതിപ്പിലൊക്കെ ചില പാചകക്കുറിപ്പ് ഞാൻ വായിച്ചിട്ടുണ്ട്. കൊള്ളാം, കേമാണ്. ഇതാണ് മകൻ.
ബാലശങ്കർ അച്ഛൻ്റെ കൂടെ?
ഏയ്, ബിടെക് കഴിഞ്ഞു, MBA പാസ്സായി. ബാംഗ്ലൂരിൽ നിന്ന് ഒരു ജോലിക്കുള്ള വിളി കാത്തിരിക്കുക. പക്ഷെ ഇപ്പോ ഈ സച്ചിൻ ടെണ്ടുൽക്കർ കളി നിർത്തിയല്ലോ, ആ സ്ഥാനത്തേക്ക് കയറിപ്പറ്റാനുള്ള ഒരു അധ്വാനത്തിലാ.
എന്തിനാ വേറെ ജോലി? അച്ഛൻ്റെ ഈ കൈപ്പുണ്യം ഇങ്ങ് വാങ്ങിച്ചാ പോരെ?
ഏയ്, അതൊന്നും പറ്റില്ല. ന്യൂ ജനറേഷനാ. കഥകളി, കൂടിയാട്ടം, ശാസ്ത്രീയ സംഗീതം, പാചകം, ഇതിനോടൊന്നും ഒരു താല്പര്യവുമില്ല. താല്പര്യമില്ലെന്ന് മാത്രമല്ല, ലേശ പുച്ഛമുണ്ടോന്നൊരു സംശയം.
ഹേയ്, അങ്ങനൊന്നുമില്ല.
ബാലശങ്കർ അച്ഛൻ്റെ കൂടെ ദോഹ വരണം. അവിടെ കൊള്ളാവുന്ന എന്തെങ്കിലും ട്രൈ ചെയ്യാലോ.
വരാം സർ. ഒരു ഫോട്ടോ എടുത്തോട്ടെ?
ഹേയ്, കുഴപ്പമില്ല കുഴപ്പമില്ല,
നിന്നോളൂ, ഞാൻ എടുത്തു തരാം.
അങ്ങ് കൊടുക്ക. ബൗളറാണോ ബാറ്റ്സ്മാനാണോ?
രണ്ടുമുണ്ട്, ബാറ്റിംഗ് ആണ് കൂടുതൽ. സർ, തോളത്തൊന്ന് കൈയിടാമോ?
ഓ പിന്നെന്താ, വാ.
മനസ്സ് കഴിക്കുന്നിടത്തല്ലല്ലോ.
അല്ല, നാളെയെങ്കിലും അവരെ വിവരം അറിയിക്കട്ടെ.
മോള് വിളിച്ചിരുന്നു. ഇത്രയും വലിയ വലിയ ആളുകൾ വന്ന് വിളിച്ചിട്ടും പോകാതിരിക്കുന്നത് തെറ്റാന്നാ അവള് പറയുന്നത്.
ഞാൻ പറയുന്നത് മറ്റൊന്നല്ലല്ലോ. പക്ഷേ മനസ്സിൽ ഓരോരോ ആശങ്കകൾ, അത് ആവശ്യമില്ലാത്തതാണെന്ന് വേണമെങ്കിൽ മറ്റുള്ളവർക്ക് തോന്നാം. പോണോ വേണ്ടയോ എന്നെ അലട്ടുന്നത് അതല്ല. ആ വിവാഹത്തിൻ്റെ മുഹൂർത്തം കേട്ടപ്പോൾ ഒരു നിമിത്ത ശങ്ക. കടൽ കടന്നാൽ പിന്നെ ജാതകവും പൊരുത്തവും ഒന്നും നോക്കണ്ടെന്ന് പറയും. എന്നാലും ഗ്രഹങ്ങൾ ലോകത്തെവിടെയും ഉള്ളതല്ലേ. ഒക്ടോബർ 15 പറയുമ്പോൾ കന്നി 28. അന്നൊരു മാരണം കൂടിയുണ്ട്. രാഹുവും കേതുവും മുഖത്തോട് മുഖം വരികയാ. ശനിയുടെ ദൃഷ്ടിയുണ്ട്. വിധിപ്രകാരം വിവാഹത്തിന് മുടക്കം വരും.
മുടങ്ങുന്നതും നടക്കുന്നതും നമ്മളൊന്നും ചെയ്തിട്ടല്ലല്ലോ. അതിൻ്റെ വരും വരായികകൾ അവര് നോക്കിക്കോളും. അവിടെ പോയാ നമ്മുടെ കൊച്ചിനൊരു രക്ഷ കിട്ടുമെങ്കിൽ. പഠിത്തം കഴിഞ്ഞ് അലയുന്നത് കാണാൻ വയ്യ.
ഇതിൻ്റെ ഇടയിൽ അവൻ്റെ ജാതകം ഞാനൊന്ന് മറിച്ച് നോക്കി. വ്യാഴം തുടങ്ങിയല്ലോ. ഒരു ജോലി, ഒരൊറ്റ ജോലി, അല്ലാതെ പല പല ജോലികൾ മാറിക്കയറുന്ന പരിപാടിയില്ല. ആ ജോലിയിൽ അവൻ രാജപദവിയിലെത്തുന്ന വിദേശവാസമാ പറയുന്നതും.
അമ്മേ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു.
മെനക്കേടാണ്. പാസ്പോർട്ട്, അതിനുള്ള പോക്കുവരവ്. ആ സമയമുണ്ട്. ചിങ്ങം കഴിയുമ്പോൾ ഇവിടെ കല്യാണങ്ങളുടെ തിരക്ക് തീരുമല്ലോ. ആ, നീ എന്താ എത്ര വൈകിയേ?
ആ, വൈദ്യശാലയിൽ പോയിരുന്നു. ഇത് അച്ഛൻ്റെ കുഴമ്പ്. രണ്ടെണ്ണം മിക്സ് ചെയ്ത് ഒരു ഭരണിയിലാക്കി വെക്കണം എന്ന് പറഞ്ഞു. ഇത് അമ്മയുടെ കഷായം അറിയാലോ. 60 മില്ലി ഇളം ചൂട് വെള്ളത്തിൽ 20 മില്ലി കഷായം ചേർത്ത് അതിരാവിലെ വെറും വയറ്റിൽ.
മതിടാ, എന്നും കഴിക്കുന്ന എന്നെയാ ഇവനിപ്പോ പഠിപ്പിക്കാൻ വരുന്നത്.
ദുബായിന്ന് മേനോ സാറ് വിളിച്ചിരുന്നു. രാത്രി തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു. അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിർബന്ധിക്കണമെന്നും പറഞ്ഞു.
അതിന് പോകാൻ തീരുമാനിച്ചല്ലോ.
കൊടുക്കായി അമ്മേ. ഈ തീരുമാനത്തിന് പിന്നിലെ സ്ത്രീശക്തി അമ്മയാണ്.
എന്നാലേ ഈ സ്ത്രീ ശക്തിയോട് നീ പറഞ്ഞേക്ക്, എൻ്റെ കൂടെ നിന്റെ അമ്മ ഉണ്ടാവണം, അല്ലാതെ ഒരിടത്തേക്ക് ഞാനില്ല.
അമ്മ വരുന്നില്ലേ? ബെസ്റ്റ്. പിന്നെന്ത് ഗൾഫ്? ഇത് നമ്മളെല്ലാരും കൂടെ ഉള്ളൊരു സ്റ്റൈലും ട്രിപ്പല്ലേ?
അന്യദേശമാണ്, മത്സ്യമാംസാദികൾ ഭക്ഷിക്കുന്നവരാണ്, കക്കൂസി പോയ കടലാസ് ഉപയോഗിക്കുന്നവരാണ്. ഇങ്ങനെ ഓരോന്ന് പൊറുപൊറുക്കാൻ തുടങ്ങും.
എൻ്റെ അമ്മ ഈ ഗൾഫ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പഴയതുപോലൊന്നും അല്ല. ഇവിടെ കിട്ടുന്ന എല്ലാ സാധനവും അവിടെയും കിട്ടും. രാവിലെ തൊഴാൻ പോണെങ്കിൽ അമ്പലം വരെ ഉണ്ട്.
അതെ, ഏത് നാട്ടിലായാലും നമ്മുടെ ഉള്ളു ശുദ്ധമായി സൂക്ഷിച്ചാൽ മതി. ശുദ്ധി എന്ന് പറയുന്നത് അഗ്നിയാ. വേണ്ടാത്തതെല്ലാം അവിടെ സ്വയം ദഹിച്ചോളും.
അതെ.
ആ ആ.
ആ.